ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, കൂടെ നടക്കുന്ന ഈശോയെ എങ്ങനെ സ്നേഹിക്കാം എന്നാണ് ഇപ്പോഴത്തെ ചിന്ത. നമ്മുടെ കൂടെ ഈശോ ഉണ്ട് എന്ന ഒരു ബോധ്യവും ഓർമ്മയുമാണ് ആദ്യം വേണ്ടത് എന്ന് എനിക്ക് ഈ ദിവസങ്ങളിൽ മനസ്സിലായി. നമുക്ക് പല കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. ഒരു ജീവിതമാകുമ്പോൾ എന്തുമാത്രം കാര്യങ്ങൾ നമുക്ക് ഒരു ദിവസം ചെയ്യാൻ കിടക്കുന്നു. അതിനിടയിൽ എപ്പോഴും ഈശോ നമ്മുടെ കൂടെയുണ്ട് കൂടെയുണ്ട് എന്ന് ഓർക്കാനുള്ള ഒരു കൃപയാണ് ഏറ്റവും ആദ്യം വേണ്ടത് എന്ന് ഈ ദിവസങ്ങളിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു സത്യമാണ്. കാരണം എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വിട്ടുപോകും ഈശോ കൂടെയുണ്ട് എന്ന കാര്യം. അപ്പോൾ സോറി പറഞ്ഞ് ഈശോയെ വീണ്ടും നമ്മൾ കൊണ്ടുവരും. പക്ഷേ ഈശോ എപ്പോഴും നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ഓർമ്മ ഉണ്ടായാലുണ്ടല്ലോ, പിന്നെ വേറെ ഒന്നും വേണ്ട. നമ്മുടെ ചിന്തകളിൽ, സംസാരത്തിൽ, പ്രവർത്തനത്തിൽ ഒക്കെ മാറ്റം വന്നേനെ. പക്ഷേ ആ ഒരു ഓർമ്മ നിരന്തരമായി നമുക്കുണ്ടാകുന്നില്ല എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നം. ഈ ദിവസങ്ങളിൽ നമ്മൾക്ക് ട്രൈ ചെയ്യാം, ഈശോ എൻ്റെ കൂടെയുണ്ട്, ഈശോ എൻ്റെ ഒപ്പമുണ്ട് എന്നിങ്ങനെ നമ്മൾ പരിശ്രമിക്കാം. നമ്മുടെ ശ്രമം കണ്ട് ഈശോ ആ ഒരു ഓർമ്മ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരും. വാസല റീഡനോട് കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, നീ എന്നെ സ്നേഹിക്കീ, നീ എന്നെ സ്നേഹിക്കീ എന്ന്. അപ്പോൾ വാസല ഒരു ദിവസം ചോദിച്ചു, കർത്താവേ, ഞാൻ എങ്ങനെയാണ് നിന്നെ സ്നേഹിക്കുക? ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ ഈശോ പറയുന്നുണ്ട്, നിൻ്റെ മുഴുവൻ സ്നേഹവും ഞാൻ ആഗ്രഹിക്കുന്നു. മുഴുവൻ സ്നേഹവുമാണ് ഈശോ ആഗ്രഹിക്കുന്നത്. പകുതി സ്നേഹമല്ല, കുറച്ച് സ്നേഹമല്ല. കുറച്ച് എൻ്റെ ഭർത്താവിന് കൊടുക്കും, കുറച്ച് എൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കും, പിന്നെ മുക്കാൽ ഭാഗം ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുക്കും, പിന്നെ എൻ്റെ കൂട്ടുകാർക്ക് കൊടുക്കും, അത് കഴിഞ്ഞ് ഞാൻ ഈശോയെയും സ്നേഹിക്കും. അങ്ങനെ പറഞ്ഞാൽ അത് ഈശോയ്ക്ക് വേണ്ട. ഈശോയ്ക്ക് നമ്മുടെ മുഴുവൻ സ്നേഹവും കൊടുക്കണം. ചുരുക്കി പറഞ്ഞാൽ ദൈവമായ ഈശോ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ സ്വാർത്ഥനാണ്. മനുഷ്യ സൃഷ്ടിയുടെ മുഴുവൻ സ്നേഹവും ഈശോയ്ക്ക് വേണം. ഈശോയെ മുഴുവനായി സ്നേഹിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ ഭർത്താവിനെയും ഭാര്യയെയും മക്കളെയും കൂട്ടുകാരെയും അയൽവാസികളെയും ഒക്കെ സ്നേഹിക്കുക എന്നത് തന്നെയാണ് എന്ന ഉള്ളർത്ഥം മനസ്സിലാക്കിയാൽ ഇതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാകും.
വാസുല പറഞ്ഞു, എപ്പോഴും എപ്പോഴും എന്നെ സ്നേഹിക്കുക, എന്നെ സ്നേഹിക്കുക എന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ വാസുലയ്ക്കൊരു സംശയം. വാസുല റൈഡൻ കർത്താവിനോട് ചോദിക്കുകയാണ്, ദൈവമേ, ഞാൻ എങ്ങനെയാണ് നിന്നെ സ്നേഹിക്കേണ്ടത്? ഈ മുഴുവൻ സ്നേഹവും വേണം, മുഴുവൻ സ്നേഹവും വേണം എന്ന് പറയുമ്പോൾ എന്താണ് നീ ഉദ്ദേശിക്കുന്നത്? ഈശോ പറഞ്ഞു, ഈ പേര് നമ്മുടെ പേര് വെച്ച് നമ്മൾ വായിച്ചാൽ വളരെയധികം ഫലം ചെയ്യും. വാസുല, ഇന്ന് നീ പാപങ്ങൾ ഏറ്റു പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് മുഴുവൻ സ്നേഹവും വേണം എന്ന് കർത്താവ് ആഗ്രഹിക്കുന്നത്. കാരണം ഓരോ പാപം ചെയ്യുമ്പോഴും നമ്മുടെ ഇഷ്ടമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനോടാണ് സ്നേഹം. അങ്ങനെ ലോകത്തിൻ്റേതായ ആഗ്രഹങ്ങളോട് സ്നേഹം തോന്നുമ്പോൾ നമ്മളത് ചെയ്യും. അപ്പോൾ പാപമായി മാറും. ഓരോ പാപവും ദൈവത്തിനെ സ്നേഹിക്കുന്നില്ല എന്ന ഏറ്റുപറച്ചിലാണ്. അതുകൊണ്ട് പാപങ്ങൾ ഏറ്റുപറയണം എന്നാണ് ഈശോ ആഗ്രഹിച്ചത്, കുമ്പസരിക്കണമെന്ന്. അപ്പോൾ വാസുല ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ തന്നെ പാപങ്ങൾ ഏറ്റുപറയണമോ എന്ന്. അപ്പോൾ ഈശോ പറയുന്നുണ്ട്, അതേ മോളെ, നിന്റെ അനവധിയായ പാപങ്ങൾ ഞാൻ മോചിച്ചിരിക്കുന്നു. കാരണം ഞാനാണ് എൻ്റെ ഗുരുക്കന്മാരെ പാപങ്ങൾ ഏറ്റുപറയാൻ പഠിപ്പിച്ചത്. അപ്പോൾ തന്നെ വാസുല പാപങ്ങൾ ഏറ്റുപറഞ്ഞു കഴിഞ്ഞിരുന്നു. കാരണം വാസുല കുമ്പസാരം എന്ന ആ ഒരു കാര്യമില്ലാത്ത ഒരു സഭയിലാണല്ലോ ആയിരുന്നത്. അതുകൊണ്ട് ഈ കുമ്പസാരം എന്ന് കേൾക്കുമ്പോൾ ആ വാക്ക് മാത്രം മായ്ച്ചു കളയാൻ എപ്പോഴും ശ്രമിക്കും. പക്ഷേ ഒരിക്കൽ ഈ കുമ്പസാരം എന്ന വാക്ക് മായ്ച്ചു കളയാൻ നോക്കിയപ്പോൾ ഈശോ വാസുലയുടെ കൈ തടഞ്ഞു വെച്ചു. കുമ്പസാരത്തിന് എതിരായിരുന്നു വാസുല. പിന്നീട് വാസുലയ്ക്ക് മനസ്സിലായി, ഇത് ദൈവം തന്നെയാണ് എന്നോട് സംസാരിക്കുന്നത് എന്ന്. പിന്നീട് ഈശോ പറഞ്ഞു, വാസുല പ്രിയപ്പെട്ടവളെ, നിന്നെ ഞാനുമായി ബന്ധിക്കുമ്പോൾ ഞാൻ മഹത്വപ്പെടുകയും നീ ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യും. ഞാനിപ്പോൾ നിന്നെ ഞാനുമായി ബന്ധിക്കുന്നു എന്ന്. അത്യുന്നത ദൈവമായ ഞാൻ അവസാനം വരെ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നീയൊരു വെറുമയും നിരാശ്രയയും അപകൃഷ്ടയും പാപിയുമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നെ തിരഞ്ഞെടുത്തത്. നിന്റെ കുറ്റങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു.
ഇതൊന്നും മനസ്സിലാക്കാനുള്ള ഉൾക്കാഴ്ചയൊന്നും വാസുല റൈഡിനുണ്ടായിരുന്നില്ല. ദൈവം കൂടെ നടന്ന് കൂടെ നടന്ന് ഇതെല്ലാം പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. അവളും ചിന്തിക്കുകയാണ്, ഇത്ര വലിയ പാപിയെ ഈ ദൈവം ഇങ്ങനെ സ്നേഹിക്കുമോ? ദൈവം തന്നെയാണോ എന്നോട് സംസാരിക്കുന്നത്? ഇപ്പോൾ ഈശോ പറഞ്ഞു, നിന്നെ ഞാനുമായി ബന്ധിക്കുകയാണെന്ന്. എന്താണ് ഈ ബന്ധനമെന്ന് വാസുലയ്ക്ക് അറിയില്ല. അപ്പോൾ വാസുല ചോദിക്കുന്നുണ്ട്, കർത്താവെ, അങ്ങ് എന്നെ എങ്ങനെയാണ് ബന്ധിക്കുക? അങ്ങ് എന്നെ ബന്ധിച്ചു കഴിഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈശോ പറഞ്ഞു കൊടുക്കും, മോളെ, ഞാൻ നിന്നെ സ്നേഹത്തിലാണ് ബന്ധിക്കുന്നത്. ഞാൻ ദൈവമാണ്, ഞാൻ സ്നേഹം തന്നെയാണ്, സ്നേഹം മാത്രമാണ്. എനിക്ക് നിന്നെ ബന്ധിക്കാനായി കഴിയുക സ്നേഹത്തിലൂടെയും വിശുദ്ധിയിലൂടെയും മാത്രമാണ്. ഇതൊക്കെയാണ് കർത്താവ് പറയുന്ന കാര്യങ്ങൾ. ഇതൊന്നും ചിലപ്പോൾ നമുക്ക് മനസ്സിലാകില്ല. കാരണം നമ്മൾ ലോകത്തിൻ്റെ അരൂപിയിലല്ലേ. എന്തൊക്കെയാണ് ഈ ദൈവം പറയുന്നത്? നമ്മുടെ മനസ്സിൽ നമുക്ക് വേദന വരുമ്പോൾ കുറ്റപ്പെടുത്താനും പ്രാർത്ഥിക്കാനുമുള്ള ഒരാൾ, അതാണ് ദൈവം. പ്രാർത്ഥിക്കുന്നത് മുഴുവൻ ഇങ്ങോട്ട് തരണം, തന്നില്ലെങ്കിൽ ദൈവം ശരിയല്ല. നമ്മൾ ശരിയാണോ എന്ന് ഒരിക്കലും നമ്മൾ പരിശോധിക്കാറുമില്ല. അതൊക്കെയാണ് നമ്മുടെ മനസ്സിലെ ദൈവം. പക്ഷേ ദൈവം എപ്പോഴും, ഈശോ എപ്പോഴും ആത്മീയമായ കാര്യങ്ങളാണ് സംസാരിക്കുക. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ഗ്രന്ഥത്തിലെ പല കാര്യങ്ങളും പലർക്കും മനസ്സിലാകാത്തത്. പ്രിയ സഹോദരങ്ങളെ, എന്നിട്ട് ഈശോ വാസുലയോട് പറയുന്നുണ്ട്, ഞാൻ തന്നെയാണ് നിനക്ക് അപ്പവും വീഞ്ഞും നൽകുന്നത്. നിന്നെ ഞാൻ ശുദ്ധീകരിക്കാനായിട്ട് തിരഞ്ഞെടുത്ത സമയമൊന്ന് ഓർത്തു നോക്ക്. പിന്നീട് വാസുല പള്ളിയിലേക്ക് പോകുന്നുണ്ട് ഈശോയുടെ ശരീരവും രക്തവും സ്വീകരിക്കാൻ. അപ്പോൾ പട്ടക്കാരനോട് പറയുന്നുണ്ട്, എനിക്ക് കുർബാന വേണം എന്ന്. അദ്ദേഹം സംശയിച്ചു നിന്നു, ഇതെങ്ങനെയാണ് കൂദാശകൾ ചെയ്യാതെ കുർബാന കൊടുക്കുക? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കും, ഉറക്കെയല്ല എൻ്റെ മനസ്സിൽ. അപ്പോൾ നീ ദൈവത്തിനോട് പറയണം അതിൻ്റെ മറുപടി നിനക്ക് തരാൻ. അങ്ങനെ ചെയ്തിട്ട് എനിക്ക് ബോധ്യം വന്നാൽ നിനക്ക് കുർബാന തരാം. അങ്ങനെ പട്ടക്കാരൻ നിശബ്ദമായി പ്രാർത്ഥിച്ചു. വാസുല ഈശോയോട് ചോദിച്ചു, എന്താണ് മറുപടി എന്ന്. അപ്പോൾ ഇങ്ങനെയാണ് കൊടുത്തത്, ഞാൻ നിർവഹിക്കുന്നതാണ് എന്ന്.
എന്താണ് പട്ടക്കാരൻ ചോദിച്ചതെന്ന് വാസുലയ്ക്കറിയില്ല. അങ്ങനെ കഴിഞ്ഞിട്ട് പട്ടക്കാരൻ ചോദിച്ചു, എന്താണ് ദൈവം തന്ന മറുപടി എന്ന്. അപ്പോൾ പറഞ്ഞു, ഒരു വാചകമാണ് തന്നത്, ഞാൻ നിർവഹിക്കുന്നതാണ് എന്ന് തന്നു. അദ്ദേഹത്തിന് അതിശയമായി. കാരണം ഈ കുമ്പസാരം കേൾക്കണമോ, നീ അത് നിർവഹിക്കുമോ എന്നാണ് പട്ടക്കാരൻ ഉള്ളിൻ്റെ ഉള്ളിൽ ചോദിച്ചത്. അതിനുള്ള മറുപടി വാസുലയിലൂടെ കൊടുക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് വിശുദ്ധ കുർബാന വാസുലയ്ക്ക് നൽകപ്പെട്ടു. കുമ്പസരിച്ച് പാപങ്ങളേറ്റുപറഞ്ഞ് വിശുദ്ധമായ ഹൃദയത്തോടെ. അതിനു മുമ്പ് തന്നെ ഈശോ അവളെ ശുദ്ധീകരിച്ച് കഴിഞ്ഞിരുന്നു. കൂടെ നടന്ന് ആരാണ് ദൈവമെന്നും എന്താണ് ദൈവമെന്നും എന്താണ് ദൈവം ആഗ്രഹിക്കുന്നതെന്നും എല്ലാം വാസുലയെ പഠിപ്പിച്ചു കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ വാസുലയ്ക്ക് ബുദ്ധിമുട്ടില്ല. ദൈവം പറയുന്നത് മനസ്സിലാക്കാനുള്ള വിവേകവും ബുദ്ധിയും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംസാരം കേൾക്കുമ്പോൾ എഴുത്ത് എളുപ്പമാവുകയും ചെയ്തു. ഇടയ്ക്കിടയ്ക്ക് വാസുല ചോദിക്കും, അവിടുന്ന് ഞങ്ങളെ ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ടോ എന്ന്. എന്തു ചെയ്യാം, മനുഷ്യന് ദൈവത്തിൻ്റെ സ്നേഹം അളക്കാനോ ചിന്തിക്കാനോ ധ്യാനിക്കാനോ കഴിയില്ല എന്ന് ഞാൻ മുമ്പേ പറയാറുണ്ടല്ലോ. ദൈവം നമ്മളെ എന്തുമാത്രം സ്നേഹിക്കുന്നു എന്ന് മരണം വരെ നമുക്ക് മനസ്സിലാവില്ല. അതങ്ങനെയാണ്. തൃത്വത്തിൻ്റെ രഹസ്യം പോലെയാണ് ആ സ്നേഹത്തിൻ്റെ രഹസ്യം. ഒരു കാലത്തും നമുക്ക് മനസ്സിലാവില്ല ദൈവം നമ്മളെ എന്തുമാത്രം സ്നേഹിക്കുന്നു എന്ന്. ദൈവം സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്നേഹം എപ്പോഴാണ് നിലയ്ക്കുക? നമ്മൾ അവിടത്തോട് സ്വർഗരാജ്യത്തിൽ ഒന്നായി ചേരുന്നത് വരെ ഈ ദൈവം നമ്മെ തന്നെ നോക്കിയിരുന്ന് സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ സ്നേഹം പല രീതിയിലാണ് നമുക്ക് ലഭിക്കുക കേട്ടോ. രോഗമായിട്ടും പീഡനമായിട്ടൊക്കെ കിട്ടുമ്പോൾ ആത്മീയതലം നോക്കാതെ അറിയാതെ നമ്മൾ പറയും, ഓ ദൈവം സ്നേഹിക്കുന്നതാ കാണുന്നത്, ജീവിതത്തിൽ ഇന്ന് വരെ സുഖമുണ്ടായിട്ടില്ല ദുഃഖമല്ലാതെ, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പറയുക. പക്ഷേ ദൈവം ആത്മീയ തലമാണ് പറയുന്നത്. സഹനം ദൈവത്തിനോടുള്ള സ്നേഹമാണെന്നാണ് ഈശോ പഠിപ്പിച്ചിട്ടുള്ളത്. ഈശോ ഒരിക്കൽ വാസലോട് പറഞ്ഞു, നിന്നെ അളവ് കൂടാതെ സ്നേഹിക്കാനും നിന്റെ മേൽ വാഴുവാനുമായിട്ട് നമ്മൾ എന്നേക്കും ഒന്നിച്ചായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് തന്നെയാണ് നമ്മളോടും പറയുന്നത്. നമ്മെ അളവ് കൂടാതെ സ്നേഹിക്കാനും എന്നേക്കും ഒന്നായിരിക്കാനുമാണ് ദൈവം നമ്മളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്.
അതായത് നിത്യതയോളം സ്വർഗത്തിലെത്തുന്നത് വരെ, അത് കഴിഞ്ഞാൽ ദൈവത്തോടുള്ള ഒത്തുള്ള നിത്യജീവിതം. അങ്ങനെ എന്നും നിന്നെ സ്നേഹിക്കാൻ വേണ്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന്. പ്രിയ കൂട്ടുകാരെ, ഇതൊക്കെ മനസ്സിലാക്കാൻ ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. എങ്കിലും നമുക്ക് ഈശോയോട് പറയാം, പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ, ദൈവത്തിന് ഞങ്ങളോടുള്ള സ്നേഹം എത്രമാത്രമാണെന്ന് മനസ്സിലാക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ എന്ന്. ദൈവം നമ്മളെ ഇത്രമാത്രം സ്നേഹിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ കുറച്ചെങ്കിലും സ്നേഹിക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ ഒറ്റ കാര്യമാണ് ആവശ്യം, ഭൗതികമായ എല്ലാ ഇഷ്ടങ്ങളും നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരും. നമ്മുടേതായിട്ട് ഒരു ഇഷ്ടങ്ങളും നമുക്കുണ്ടാകാൻ പാടില്ല. അവിടെയാണ് ദൈവസ്നേഹം വളരുക. വാസുലാക്കി ഇടയ്ക്കിടെ ഭയം വരും, പേടി. അപ്പോഴൊക്കെ ഈശോ പറയും, എൻ്റെ പ്രകാശം നിന്നെ പൊതിഞ്ഞിരിക്കുന്നു. നിന്നെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് നിന്നെ തൊടുവാനോ ഉപദ്രവിക്കാനോ സാധിക്കുകയില്ല. കാരണം എൻ്റെ പ്രകാശം എല്ലാ വീണ്ടെടുപ്പിൻ്റെയും ചിഹ്നമായി നിൻ്റെ മേലുണ്ട്. എന്നിട്ടും ഈശോ വീണ്ടും പറയുന്നത്, എന്നോടുള്ള നിന്റെ സ്നേഹം നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അനേകം ആത്മാക്കളെ സുഖപ്പെടുത്തുകയും രക്ഷിക്കുകയും ചെയ്യുന്നു. ഇത് രണ്ടാമത്തെ സൂത്രമാണ്. കഴിഞ്ഞ തവണ നമ്മൾ കണ്ടു, ഈശോയെ സ്നേഹിച്ചാൽ ശുദ്ധീകരാത്മാക്കളെ രക്ഷപ്പെടുത്താൻ കഴിയും. ഇപ്പോൾ ഈശോ പറയുന്നു, എന്നോട് നിനക്കുള്ള സ്നേഹം നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അനേകം ആത്മാക്കളെ സുഖപ്പെടുത്തുകയും രക്ഷിക്കുകയും ചെയ്യും. അതായത് പാപികളുടെ മാനസാന്തരവും തിരിച്ചുവരവും സാധിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ഈശോയെ സ്നേഹിച്ചാൽ മതി. അതല്ലാതെ ഒരു കൊടും പാപിയുടെ അടുത്ത് പോയിട്ട് പെട്ടെന്ന് പോയി സുവിശേഷം പ്രഘോഷിച്ച് ഇപ്പോൾ മാനസാന്തരപ്പെടണമെന്ന് പറഞ്ഞാലൊന്നും മാനസാന്തരം നടക്കില്ല. ഈശോ പറയും, നീ എന്നെ സ്നേഹിക്ക്, അതുവഴി നീയും സ്നേഹമായിട്ട് മാറും. സ്നേഹത്തിൽ കൂടെ അല്ലാതെ ഒന്നും നടക്കില്ല. അപ്പോൾ എനിക്കിപ്പോൾ രണ്ടാമത്തെ സൂത്രം കിട്ടി. ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് ഇത് പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെച്ചാൽ നമുക്ക് ഈശോയോടുള്ള സ്നേഹം മൂലം ഈശോ പാപികളെ രക്ഷപ്പെടുത്തും. ഇത് തന്നെയാണ് ഫാത്തിമയിൽ അമ്മയും പറഞ്ഞത്. ഓരോ ചെറിയ സഹനങ്ങളും പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുമ്പോൾ പറയുക, ദൈവമേ, ഇത് അങ്ങയോടുള്ള സ്നേഹത്തിനാണ്, പാപികളുടെ മാനസാന്തരത്തിനാണ്, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനെതിരെ മനുഷ്യമക്കൾ ചെയ്യുന്ന നിന്ദാപമാനങ്ങൾക്ക് പരിഹാരമായിട്ടാണ്. I love you Jesus.
ഞാൻ നിന്നെ സ്നേഹിക്കുന്നു ഈശോയെ. ഇനി സർവശക്തിയോടും കൂടെ നമുക്ക് ദൈവത്തെ സ്നേഹിക്കാനൊന്നും പറ്റില്ല, കാരണം പാപികളല്ലേ നമ്മൾ. എങ്കിലും നമ്മൾ പറയണം, കർത്താവേ, പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും സർവശക്തിയോടും കൂടെ നിന്നെ ഞങ്ങൾ സ്നേഹിക്കുന്നു, സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളെ പഠിപ്പിക്കണമേ കർത്താവേ, എങ്ങനെയാണ് ദൈവത്തെ സ്നേഹിക്കുക? അതിന് അവസാനം നമ്മൾ ചെന്നെത്തുന്ന പോയിന്റ് കൽപ്പനകൾ പാലിക്കണം. എവിടെയാണ് നമുക്ക് വീഴ്ച വന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. ഇപ്പോൾ തന്നെ പരിശോധിക്കുന്നത് നല്ലതാണ്, കാരണം ഇപ്പോൾ ഈശോ നമ്മുടെ കൂടെ നടക്കുന്ന ദിവസങ്ങളാണ്. ഒരിക്കൽ വാസുല പറഞ്ഞു, കർത്താവേ, എനിക്ക് കുറേ വീട്ടുജോലികളുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് ജോലികൾ ചെയ്യട്ടെ എന്ന്. ഈശോ പറഞ്ഞു, നീ നിൻ്റെ ജോലി ചെയ്തോളൂ. നീ ചെയ്യുന്ന ഏത് ചെറിയ ജോലിയും അത് പ്രാധാന്യം കുറഞ്ഞതാണെങ്കിലും വലുതാണെങ്കിലും സ്നേഹത്തോടെ നീ ചെയ്യുമ്പോൾ അത് എൻ്റെ ദൃഷ്ടിയിൽ വലിയ കാര്യമാണ്. അപ്പോൾ അന്ന് വൈകുന്നേരം വീട്ടിൽ കുറേ അതിഥികൾ വരാനുണ്ടായിരുന്നു. അപ്പം അവർക്ക് വേണ്ടി ട്രേയിൽ പാത്രങ്ങൾ, തുവാലകൾ ഇവയൊക്കെ വെച്ചിട്ട് ഇനിയിപ്പോൾ എന്തിൻ്റെയാണ് ഒരു കുറവുള്ളത്? വാസുലയ്ക്ക് തോന്നുകയാണ് എല്ലാം വെച്ചിട്ടുണ്ട്, പക്ഷെ എന്തോ ഒരു കുറവുണ്ട്. അപ്പോൾ വാസുല ഈശോ കൂടെ നടക്കുന്ന സാന്നിധ്യം അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈശോയോട് ചോദിച്ചു, നമുക്കിനി എന്താണ് കുറവുള്ളത് ഈശോയെ, ഇനി എന്താണ് വെക്കേണ്ടത്? ഈശോ മടി കൂടാതെ പെട്ടെന്ന്, അതൊരു തമാശ രൂപേണയായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു, നമുക്കിനിയൊരു കുറവുണ്ട്, നമുക്ക് സ്നേഹം ആവശ്യമുണ്ട് വാസുല, ഈ ട്രയല് സ്നേഹം ആവശ്യമുണ്ട് എന്ന്. ചിലപ്പോഴൊക്കെ ദൈവം തമാശയും പറയും കേട്ടോ. എപ്പോഴും ഇങ്ങനെ ദുഃഖങ്ങളും പീഡനങ്ങളും മാത്രമൊന്നുമല്ല, തമാശയും പറയും ദൈവം. അപ്പോൾ ട്രേയിൽ പാത്രങ്ങളും തുവാലകളും മാത്രമേ നീ വെച്ചിട്ടുള്ളൂ, നീ അതിൽ സ്നേഹം കലർത്തിയിട്ടില്ല. മഗ്ദലന മേരി ഈശോയുടെ ബഥാനിയയിലേക്കുള്ള യാത്രയിൽ അവിടെ കയറിയപ്പോൾ ഒരു പലഹാരം ഉണ്ടാക്കി കൊടുത്തില്ലേ, കൈകൊണ്ട് പീച്ചി പീച്ചാമ്പൊടി എന്നൊക്കെ നമ്മൾ പറയാറ്. അപ്പോൾ കർത്താവ് പറഞ്ഞില്ലേ, സ്നേഹം വേണം, നിൻ്റെ സ്നേഹം, വ്യക്തിപരമായ നിൻ്റെ സ്നേഹം ആ പലഹാരത്തിലുണ്ടാകണം. അതായത് വീട്ടിൽ വരുന്ന അതിഥികൾക്ക് കേറ്ററിങ്ങിൽ നിന്ന് മേടിച്ചു കൊടുക്കാതെ കഷ്ടപ്പെട്ടുണ്ടാക്കി സ്നേഹത്തോടു കൂടി കൊടുക്കണമെന്ന് അങ്ങനെയാണ് പറയുന്നത്. ഇന്ന് അത് നടക്കുമോ എന്ന് തോന്നുന്നില്ല. എൻ്റെ ഒരു സഹോദരിക്ക് എപ്പോഴും നിർബന്ധമാണ്, വാങ്ങിക്കൊടുക്കരുത് ഭക്ഷണം, വരുന്നവർക്കൊക്കെ കൈകൊണ്ട് വെച്ചുണ്ടാക്കി കൊടുക്കണമെന്ന്. അങ്ങനെ കൈകൊണ്ട് വെച്ചുണ്ടാക്കി കൊടുക്കാൻ എൻ്റെ ആ ചേച്ചി വളരെ കഷ്ടപ്പെടാറുണ്ട്. ഇപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ആരോഗ്യമില്ലാത്തത് കൊണ്ട് നിർബന്ധമായിട്ട് വാങ്ങിക്കൊടുക്കാൻ നിർബന്ധിതരാകുന്നുമുണ്ട്.
ഇതാണ് സ്നേഹത്തിൻ്റെ വില. വരുന്നവർക്ക് സ്വന്തം കൈകൊണ്ട് കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ച് കൊടുക്കുന്നത് കുറച്ച് ടേസ്റ്റ് കുറഞ്ഞാലും അത് വലിയ ഇഷ്ടം വരുന്നവർക്ക് വലിയ സ്നേഹത്തിൻ്റെ ഒരു അംശം അവരുടെ ഹൃദയത്തിൽ വെച്ച് കൊടുക്കും നമ്മുടെ കഷ്ടപ്പാട്. അതല്ലെങ്കിൽ ഈശോ പറയാറുണ്ടല്ലോ, നിൻ്റെ പ്രവർത്തനങ്ങളുടെ വിജയത്തിലല്ല ഞാൻ നോക്കുന്നത്. കാരണം നീ പ്രവർത്തിക്കുന്നതൊക്കെ വിജയിക്കണമെങ്കിൽ നീ ദൈവമാവണ്ടേ. നീ പ്രവർത്തിക്കുന്നതൊക്കെ വിജയിക്കണം വിജയിക്കണമെന്ന് നീ പറയണ്ട. പക്ഷെ ഓരോ കാര്യത്തിനും നീ എടുക്കുന്ന എഫേർട്ട് ഉണ്ടല്ലോ, അതിനാണ് ഞാൻ സമ്മാനം തരിക. പ്രിയ കൂട്ടുകാരെ, ഇത് കേട്ടപ്പോഴാണ് എനിക്കൊരു സമാധാനം വന്നത്. എന്തുമാത്രം അലച്ചിൽ അലഞ്ഞിട്ടായിരിക്കും ഒരു നന്മ പ്രവൃത്തി ചെയ്യാൻ പറ്റുക. അത് ചെയ്യുമ്പോഴോ അതിൽ കുറേ പോരായ്മകളും വന്നിട്ടുണ്ടാകും. അപ്പോൾ ആകെ പ്രശ്നമാണ്, ദൈവമേ എന്തോരം കഷ്ടപ്പെട്ടതാ, ഇങ്ങനെയല്ലേ ചെയ്യാൻ പറ്റിയുള്ളൂ. ഇപ്പോഴാണ് എനിക്ക് സമാധാനം വന്നത്. നമ്മളൊരു കാര്യത്തിന് വേണ്ടി എന്തുമാത്രം കഷ്ടപ്പെടുന്നു, അതിൻ്റെ പ്രതിഫലം നമ്മുടെ കർത്താവ് നമുക്ക് തരും. ഓ, ആശ്വാസത്തിനുള്ളൊരു വക ഈ പുസ്തകങ്ങളിലൂടെ വീണ്ടും കടന്നു പോയപ്പോൾ എനിക്ക് ലഭിച്ചൊരു ആശ്വാസമാണ്. ഞാനിത് മുമ്പേ, വർഷങ്ങൾക്ക് മുമ്പേ ഈ പുസ്തകങ്ങളെല്ലാം വായിച്ച് ധ്യാനിച്ചിട്ടുള്ളതാണ്. പക്ഷെ അതൊക്കെ മറന്നുപോയല്ലോ. ഈ ഒരു 40 ദിവസം കർത്താവ് എന്നോട് പറയുകയായിരുന്നു, നിനക്ക് ഞാൻ കൂടെ നടക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ കൂടെ നടന്നവരുടെ അനുഭവം എടുത്തു നോക്ക്. വളരെ ഉപകാരപ്രദമായി ഈ സന്ദേശങ്ങൾ വായിക്കാൻ തുടങ്ങിയപ്പോൾ. അപ്പോൾ നമുക്ക് നോക്കാം, ട്രേയിൽ പാത്രങ്ങളും തൂവാലകളും മാത്രം വെച്ചാൽ പോരാ, സകല മനുഷ്യർക്കും നമ്മൾ സ്നേഹം വെച്ചു കൊടുക്കണമെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ഞാൻ ചിന്തിക്കുകയായിരുന്നു, നമ്മൾ എത്ര പ്രാവശ്യം ഒരു ദിവസത്തിൽ ഈ സ്നേഹത്തിനെതിരായ പാപം ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എങ്ങനെയാണെന്നോ? ചിലപ്പോൾ വീട്ടിൽ വരുന്ന ആളുകളെ എല്ലാവരെയും നമുക്ക് എപ്പോഴും സ്വീകരിക്കാനുള്ള സമയമുണ്ടാകില്ല. ചിലരൊക്കെ വരുമ്പോൾ നമ്മൾ വിചാരിക്കാറില്ലേ, ഓ ഈ ജ്യൂസ് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ കാര്യം പറഞ്ഞ് വേഗം പോയാൽ മതിയായിരുന്നു, കാരണം വീട്ടിൽ കുറേ ജോലിയുണ്ട്. വിചാരിച്ചിട്ടില്ലേ അങ്ങനെ? ചിലർ വന്നിട്ട് രാഷ്ട്രീയം പറയാൻ തുടങ്ങും, അതല്ലെങ്കിൽ നമുക്ക് തീരെ ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിച്ച് തുടങ്ങും. നമുക്കാണെങ്കിൽ പിടിപ്പത് പണിയുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കാറില്ലേ, ഷോ അദ്ദേഹം ഒന്ന് വേഗം പോയി കിട്ടിയെങ്കിൽ. നമുക്കിഷ്ടമുള്ളവർ വന്ന് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റുകൾ സംസാരിക്കുമ്പോഴാണ് നമുക്ക് സ്നേഹം വരുള്ളൂ. ഞാൻ ഇന്ന് ചിന്തിക്കുകയായിരുന്നു, പലപ്പോഴും ഈ രാഷ്ട്രീയത്തിൽ പിടിപാടുള്ളവർ, അതുപോലെ വലിയ വലിയ അന്താരാഷ്ട്ര കാര്യങ്ങൾ പറയുമ്പോൾ എനിക്കങ്ങനെ അത് കേട്ട് നിൽക്കാനൊന്നും ഇപ്പോൾ സുഖമില്ല. കാരണം ഞാൻ എൻ്റേതായ ലോകത്ത് ചിന്തിച്ച് കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ പലരും എന്നെ കാണാൻ വന്ന് അങ്ങനെ കുറേ അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോൾ ഞാൻ ഉള്ളിൽ വിചാരിക്കും, ദൈവമേ ഇദ്ദേഹം വേഗം ഒന്ന് പോയെങ്കിൽ എനിക്ക് സമാധാനമായിട്ട് മറ്റേ പുസ്തകം എടുത്ത് വായിക്കായിരുന്നു, അല്ലെങ്കിൽ നാല് ജപമാല ചെല്ലായിരുന്നു എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. സത്യമാണ്. ഇപ്പോൾ എനിക്ക് മനസ്സിലാകുകയാണ്, ദൈവമേ ഞാൻ അവരൊക്കെ വന്നപ്പോൾ വേണ്ടത്ര സ്നേഹം കൊടുത്തിട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ സ്നേഹത്തിനെതിരായിട്ടുള്ള പാപമല്ലേ അത്? പിന്നെ എല്ലാതും ഇങ്ങനെ ദൈവം വലിയ മാരക പാപമായിട്ട് കണക്കാക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം നമ്മുടെ സാഹചര്യം അനുസരിച്ച് ടൈം കുറേ 1-1.5 മണിക്കൂറൊക്കെ ഇങ്ങനെ അന്താരാഷ്ട്ര കാര്യങ്ങൾ സംസാരിക്കാനിരുന്നാൽ നമ്മുടെ സമയവും പോവും, നമ്മുടെ ആരോഗ്യസ്ഥിതിയും നോക്കണ്ടേ. അപ്പോൾ അതും ദൈവം കണക്കിലെടുക്കും. എങ്കിലും ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ, സ്നേഹത്തിന് എതിരായിട്ടുള്ള പാപങ്ങൾ. ഞാൻ 10 കൽപ്പനകൾ ഒരിക്കലും പാലിച്ചിട്ടില്ല എന്ന് ഓഡിയോയിലിട്ടപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചു, ചേച്ചി എന്താ ഈ പറയണത്, അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ സ്ഥിതി എന്തായിരിക്കുമെന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങളും ഞാനും തമ്മിലൊരു വ്യത്യാസവുമില്ല. നമ്മളൊക്കെ മനുഷ്യർ 10 കൽപ്പനകൾ പാലിക്കുന്നില്ല. അതെങ്ങനെയാണ് എന്നാണ് ചോദിക്കുന്നത്. ഒന്നാം പ്രമാണം, നിന്റെ ദൈവമായ കർത്താവിനെ മാത്രം ആരാധിക്കുക. ഞാൻ ആ ഒരു കൽപ്പനയെ എടുത്തപ്പോൾ ചേച്ചി ദൈവത്തിനെ അല്ലാതെ വേറെ ഏതെങ്കിലും ദൈവത്തിനെ ആരാധിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, അയ്യോ ഞാൻ വേറെ ദൈവങ്ങളെ ആരാധിക്കുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. ദൈവത്തെ, പിതാവായ ദൈവത്തെ വേണ്ടവണ്ണം സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ? ചിലപ്പോഴെങ്കിലും നമ്മൾ മറ്റുള്ള കാര്യങ്ങൾക്ക്, നമ്മുടെ മക്കളുടെ ജോലി, മക്കളുടെ വിവാഹം, ഈ കാര്യം ഒന്ന് സാധിച്ച് കിട്ടിയാൽ മതി, വീട് പണി നടന്ന് കിട്ടണം, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ദൈവത്തെക്കാൾ ഉപരി നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ആ കാര്യമാണ്. അപ്പോൾ ദൈവത്തിനെ നമ്മൾ വിട്ടുകളഞ്ഞു, മറന്നുപോയി. അങ്ങനെ അങ്ങനെ ഓരോ കൽപ്പനകൾ എടുത്ത് നോക്കുമ്പോൾ നമ്മൾ ഒരു കൽപ്പനയും ശരിക്ക് പാലിച്ചിട്ടില്ല എന്ന്. ഇപ്പോൾ സംശയങ്ങളിങ്ങനെ വരുന്നുണ്ട് ആളുകൾക്ക്, ഈ 10 കൽപ്പനകൾ എങ്ങനെ പാലിക്കും? എളുപ്പമുള്ള കാര്യമല്ല സഹോദരങ്ങളെ, ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ 10 കൽപ്പനകൾ പാലിക്കാൻ. അതുകൊണ്ട് എപ്പോഴും ഒരു ബോധ്യം ഉണ്ടാകണം. കൂടെ നടക്കുന്ന കർത്താവിനോട് പറയണം, ഈശോയെ ഞാൻ പാപിയാണ് കേട്ടോ, ഈ കൽപ്പനകൾ എങ്ങനെ പാലിക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ ദൈവമേ, നീ ഞങ്ങളെ സഹായിക്കണമേ. ഇത്രമാത്രം പറഞ്ഞാൽ മതി, ദൈവം ഇടപെട്ടോളും. നമുക്ക് കൂടെ നടക്കുന്ന കർത്താവിനെ എപ്പോഴും ഓർമ്മ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓർമ്മയില്ലെങ്കിൽ പിന്നെ രക്ഷയില്ലല്ലോ. കീമോതെറാപ്പി കഴിഞ്ഞ് ഞാനിങ്ങനെ കിടക്കുമ്പോൾ കുറേ ഓർമ്മകളൊക്കെ നഷ്ടപ്പെട്ടു. ഓർമ്മകളെന്ന് പറഞ്ഞാൽ കുറേ കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. ഇപ്പോഴതൊക്കെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലരൊക്കെ വന്നിട്ട് പറഞ്ഞു, ചേച്ചി ഞാൻ അന്ന് വന്നപ്പോഴേ ഇങ്ങനെയായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, നീ വന്നിട്ടുണ്ടായിരുന്നോ? അപ്പം ഓ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചേച്ചി സംസാരിച്ചത് ഞാൻ പറഞ്ഞ എൻ്റെ ഓർമ്മയിലേ ഇല്ല ഈ കാര്യം. അങ്ങനെ ഓർമ്മയില്ലാതായി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? അതുകൊണ്ട് നമുക്ക് ഇന്ന് ഈശോയോട് പറയാം, കർത്താവെ നീ ഞങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള ഓർമ്മ തരണമേ. ആ ഓർമ്മയുണ്ടെങ്കിലുണ്ടല്ലോ പിന്നെ പാപമേ ചെയ്യില്ല. നമ്മുടെ സംസാരം, ചിന്തകൾ, പെരുമാറ്റം എല്ലാം വ്യത്യസ്തമായ രീതിയിലായിരിക്കും. അതിനായിട്ട് നമുക്ക് ഇന്ന് പ്രാർത്ഥിക്കാം. ഇത് നമ്മുടെ മാത്രം പ്രശ്നമല്ല, എല്ലാ സൃഷ്ടികളുടെയും പ്രശ്നമാണ്. വാസല റൈഡനും ഇങ്ങനെയുള്ള പ്രശ്നമുണ്ട്. ഇത്രമാത്രം സന്ദേശം കൊടുത്തിട്ടും വാസല ഇടയ്ക്കിടയ്ക്ക് സംശയിക്കുന്നുണ്ടല്ലോ, ദൈവമേ ഇത് നീ തന്നെയാണോ? ഒരിക്കൽ വാസലയും വാസലയുടെ സ്നേഹിത ബിയാട്രിസും കൂടി ഡിയാങ് എന്ന ഒരു ഗ്രാമത്തെ ലക്ഷ്യമാക്കി ചിറ്റഗോങ്ങിന് വിമാനം കയറി. ഈ ഗ്രാമത്തിലെ റെയ്മണ്ട് ഡുയാറി എന്നൊരു ഫ്രഞ്ച് കത്തോലിക്ക പുരോഹിതനെ കാണുക, ഇതിനായിരുന്നു അവർ പോയത്. അദ്ദേഹം ഒരു സന്യാസിയും മിസ്റ്റിക്കുമാണ്. അപ്പോൾ വാസലയ്ക്ക് ലഭിച്ച സന്ദേശങ്ങൾ അദ്ദേഹത്തെ കാണിക്കാനാണ് ഇവർ പോകുന്നത്. അങ്ങനെ പോകുന്നതിൻ്റെ തലേ ദിവസം വാസല വളരെയേറെ ദുരിതമനുഭവിച്ചെന്നാണ് പറയുന്നത്. കാരണം ചിന്തകൾ വന്നു തുടങ്ങി. എന്തിനാണ് ഡിയാങ്ങിലേക്ക് പോകുന്നത്? പ്രയോജനമില്ലാത്ത എഴുത്തുകൾ കാണിക്കാനാണ് പോകുന്നത്? ഈ എഴുത്തൊക്കെ ദൈവം തരുന്നതാണോ? നോക്കിയേ, എന്തുമാത്രം സന്ദേശങ്ങൾ കിട്ടുന്നൊരു വ്യക്തിയാണ്, എന്നിട്ടും സംശയം വരികയാണ്. മനുഷ്യൻ്റെ ഒരു ബലഹീനതയാണത്. അതുകൊണ്ട് എല്ലാ ബലഹീനതകളും അങ്ങനെ പാപമാകുമെന്നൊന്നും ചിന്തിച്ച് വിഷമിക്കേണ്ട. എല്ലാം ദൈവത്തിനറിയാം നമ്മുടെ അവസ്ഥകൾ. അങ്ങനെ ഒരു ദിവസം മുഴുവൻ വാസല ദുരിതം അനുഭവിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് യാത്ര തിരിക്കുന്ന ദിവസം പുലർക്കാലെ ഒരു സന്ദേശം ലഭിച്ചു, ഒരു നുണയനാണ് നിന്നെ നയിക്കുന്നത്, എല്ലാം കൂട്ടിയിട്ട് തീയിലിടുക എന്ന്. ഇവിടെയാണ് പിശാചിന് തെറ്റിപ്പോകുന്നത്. അവൻ അവൻ്റെ ദുഷ്ടതയുടെ അളവങ്ങനെ കൂടുമ്പോൾ പെട്ടെന്ന് ദേഷ്യത്തിൽ പറയും, അതൊക്കെ തീയിലിടുന്ന്. അങ്ങനെ പറഞ്ഞ ഉടനെ വാസലയ്ക്ക് മനസ്സിലായി ഇത് പിശാചാണ് എന്ന്. കാരണം ഒരിക്കലും ദൈവം ദൈവത്തിൻ്റെ എഴുത്തുകൾ തീയിലിടാൻ പറയില്ലല്ലോ. അങ്ങനെയാണ് പെട്ടെന്ന് തിരിച്ചറിവ് കിട്ടുന്നത്. എന്നിട്ട് ഈശോയോട് പറയുന്നുണ്ട്, കർത്താവേ ഞാൻ എന്താണ് ഇങ്ങനെ? കർത്താവ് പറഞ്ഞു, പേടിക്കണ്ട, ഞാൻ അന്ത്യം വരെയും നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. നിന്നെ സ്നേഹിച്ചുകൊണ്ട് ഞാൻ നിൻ്റെ കൂടെയുണ്ട്, എന്നെ സ്നേഹിച്ചുകൊണ്ട് നീ എന്നെ മഹത്വപ്പെടുത്തുക എന്ന്. അങ്ങനെ യാത്ര തിരിച്ച് അവിടെ ആ സന്യാസിയെ കണ്ടുമുട്ടി. അദ്ദേഹത്തിനോട് ഈ എഴുത്തുകളൊക്കെ കാണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹൃദയത്തിൻ്റെ ദിവ്യ വെളിപാടുകൾ എന്ന്.
ഈ എഴുത്തുകളെ വിശേഷിപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഒട്ടും പേടിക്കേണ്ട, വിഷമിക്കേണ്ട. നമ്മൾ പാപികളും ബലഹീനരുമാണെന്ന് ഈശോയ്ക്കറിയാം. നമ്മുടെ ഈ ബലഹീനതയിൽ നിന്നുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്നേഹിക്കാം. അതിന് ആദ്യം വേണ്ടത് ദൈവം നമ്മുടെ കൂടെ നടക്കുന്നുണ്ട് എന്ന ഓർമ്മയിൽ നിന്നും നമ്മൾ പോകാതിരുന്നാൽ മതി. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവസങ്ങളിൽ ഈശോ കൂടെ നടക്കുന്ന ദിവസമല്ലേ? അതുകൊണ്ട് ഈശോയോട് പറയാം, ദൈവമേ, മരണം വരെ നീ ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന് ഞങ്ങൾക്ക് ഓർമ്മ തരണമേ എന്ന്. ദൈവം നമ്മെ ഓർമ്മ തന്ന് അനുഗ്രഹിക്കും. ഈശോയുടെ വലിയ സാന്നിധ്യം അനുഭവിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമീൻ.